മറ്റുള്ളവരെ സേവ് ചെയ്യാൻ നോക്ക്.
നമ്മുടെ കുഞ്ഞിക്കിളികൾ പാറി നടക്കുന്നു.
Hey, you dude, where are you going? Ma,
കിട്ടിപ്പോയി, കിട്ടിപ്പോയി. ഇവിടെ ബാ, ഇവിടെ ബാ, ഇവിടെ ബാ.
No, no, I'm
ഇവിടെ ബാ, ഇവിടെ ബാ.
അയ്യോ, ഇത് വലിച്ചു വാ.
ഇവിടെ ഇരിക്കുന്നവരെ നിർത്തിക്കാം. ഹരിയാക്ക് കുട്ടി കയറിക്കോ. ആ, അപ്പം മൂന്നാൾ കയറിയിട്ടുണ്ട്. മൂന്നാൾ കയറി. ഒരുത്തനവിടെ.
ഞാൻ പിടിച്ചോളാം, പേടിക്കണ്ട.
അത് കൈമ കടിക്കോടാ.
ഏ?
ഇർക്കും.
ഇല്ല, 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 ഇല്ല. ഞാൻ പിടിക്കാം.
എവിടെ? എവിടെ ഭാരതി? എടാ.
അയ്യോ, ചീത്ത.
പിടിച്ചോ, പിടിച്ചോ.
ഞാൻ പിടിക്കാം.
ആ, ഞാൻ പിടിച്ചാ. എന്താ വാല്?
ഞാൻ പിടിക്കും. നിങ്ങൾ പോയിക്കോ, പറ്റിയില്ലേ? ഞാൻ പിടിക്കാം.
ഇങ്ങോട്ട് നീക്കി, അങ്ങനെ പിടിക്കില്ല.
ഞാൻ പിടിക്കുമോ? എനിക്ക് തായോ.
ആ ഡോറ് തുറക്ക്. ആ, എന്നെ കടിച്ച്. ഡോറ് തുറക്ക്. അടക്ക്.
ഫിസിക്കലായിട്ട് ഹറാസ്മെന്റ് ചെയ്തു.
ഇനി ഒരാളും കൂടി ഉണ്ട്. ആയിരിക്കുന്നു. ഇവിടെ വാടാ. ഇവിടെ വാ.
മേത്തോരോ.
വേ.
മോനെ.
ജപ്പ ജപ്പ.
സ്റ്റോറേജ് ഫുള്ളായി, സ്റ്റോറേജ് ഫുള്ളായി. തായോ.
ഇവിടെ വാ.
ഇതിന് പഠിക്കാൻ ഭയങ്കര ഈസിയാണ്.
പിടിച്ചോ. അവിടെ തട്ടിയ. ആ, പോയി.
കറക്റ്റ് ടൈമിൽ നോക്കി പിടിക്കുമ്പോ പിടിക്കും.
ആ, പിടിച്ചു. അതിന്റെ ഡോറ് തുറക്ക്, ഡോറ് തുറക്ക്, ഡോറ് തുറക്ക്. അയ്യോ, ഇങ്ങോട്ട് വാടാ. തുറന്നാ? അത് ഒച്ച ഉണ്ടാക്കല്ലേ. അങ്ങനെ എല്ലാവരും കൂട്ടിലായി.
അയ്യോ, ചീത്ത.
Hello, tata, bye bye, see you.
തായോ.
എല്ലാവരും കുട്ടിയിലായി. 2 ദിവസത്തെ കറക്കത്തിന് ശേഷം എല്ലാവരും കുട്ടി കയറി.